ഹായ്, ഇത് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രമാണ് കേട്ടോ. ഇവിടുന്ന് തുടങ്ങാനൊരു കാരണമുണ്ട്. നമ്മൾ ഇന്നലെ പാലായിൽ നിന്നും വർക്ക് കഴിഞ്ഞ് വന്നപ്പോൾ ഒരുപാട് ലേറ്റായിപ്പോയി. അങ്ങനെ ആറന്മുള ക്ഷേത്രത്തിൻ്റെ മുന്നിലായിട്ടാണ് നമ്മൾ സ്റ്റേ ചെയ്തത്. അതിനുശേഷം നമ്മൾ നേരെ കോഴഞ്ചേരിയിലേക്ക് വരികയാണ്. ഇവിടെയാണ് നമ്മുടെ ഇന്നത്തെ വർക്ക് നടക്കുന്നത്. ട്രിപ്പിംഗ് ആണ് ഇഷ്യൂ. നമ്മളെ കാത്ത് ഒരുപാട് നേരം ഇരുന്നു. അതിനുശേഷം നമ്മൾ ഇവിടെ വന്നിട്ട് ഒരു മണിക്കൂറോളം ഇവിടുത്തെ ഇലക്ട്രീഷ്യനെ കാത്തിരുന്നു. അതിനൊരു കാരണമുണ്ട്. ഇവിടുത്തെ ഓണർ അദ്ദേഹം അമേരിക്കയിലാണ്. അദ്ദേഹം നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് നമ്മളെ വിളിക്കുകയായിരുന്നു ട്രിപ്പിംഗ് പരിഹരിക്കുന്നതിന് വേണ്ടി. അദ്ദേഹത്തിൻ്റെ സുഹൃത്തും അയൽവാസിയൊക്കെയായ ഒരാളെയാണ് ഇവിടെ നമുക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ നേരെ അകത്തേക്ക് വന്നു. നമ്മൾ മെയിൻ സ്വിച്ചെല്ലാം ഒന്ന് പരിശോധിച്ചായിരുന്നു കേട്ടോ. മെയിൻ സ്വിച്ചിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നും കാണാത്തതുകൊണ്ട്, പ്രാഥമികമായിട്ടൊന്നും കാണാത്തതുകൊണ്ട് നമ്മൾ നേരെ DV തന്നെ അഴിക്കുകയാണ്. ഈ DV അഴിക്കുന്ന സമയത്ത് നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഉണ്ടല്ലോ, അദ്ദേഹമാണ് ഇപ്പോൾ ഈ വീടിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. നമ്മുടെ കൂടെ എല്ലാത്തിനും നല്ല സപ്പോർട്ടായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. നമ്മളത് പരിശോധിക്കുമ്പോൾ RCCB tripping സംഭവിക്കുന്നുണ്ട്. അതായത് ഐസൊലേറ്റർ ഓൺ ചെയ്യുന്ന സമയത്ത് RCCB on ചെയ്ത് വെച്ചിട്ട് ഐസൊലേറ്റർ ഓൺ ചെയ്യുന്ന സമയത്ത് ദാണ്ടാ ഇപ്പോൾ വ്യക്തമായിട്ട് കാണാം, ഐസൊലേറ്റർ ഓൺ ചെയ്യുമ്പോൾ RCCB trip, അതായത് സപ്ലൈ ഉള്ളിലേക്ക് വരുമ്പോൾ ട്രിപ്പിംഗ് സംഭവിക്കുന്നു. അതൊരു പ്രധാന പ്രശ്നമായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ അവർക്ക് CCTV ഒക്കെ കറക്റ്റ് വർക്കാവുന്നില്ല. അതായത് കറണ്ട് പോയി വരുന്ന സമയത്തൊക്കെ ട്രിപ്പായി പോകുന്നുണ്ട്. CCTV ഒന്നും വർക്കാവുന്നില്ല. അദ്ദേഹത്തിന് ഇതിൻ്റെ ഓണർക്ക് ഈ വീട്ടിലെ കാര്യങ്ങളൊന്നും അറിയാൻ കഴിയുന്നില്ല. അതങ്ങനെയാണ് നമ്മളെ ഇതിന് വിളിച്ചിരിക്കുന്നത്. നമ്മൾ ആദ്യം ചെയ്യുന്ന ഒരു ടെസ്റ്റ് ഉണ്ടല്ലോ, ടെസ്റ്റ് ലാമ്പ് ഉപയോഗിച്ചിട്ട് ഒരു സാധാരണ ഒരു ഫിലമെൻറ്റ് ബൾബ് ഉപയോഗിച്ചിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നമുക്കതിനകത്ത് ഫോൾട്ട് ഉണ്ടെന്ന് കണ്ടുപിടിക്കാൻ പറഞ്ഞു, ലീക്കേജ് ഉണ്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞു. അത് നമ്മൾ ആ നമ്മുടെ കൂടെയുള്ള ആ വീട്ടുകാരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയാണ്. നമ്മളെല്ലായിടത്തും ചെയ്യുന്നൊരു കാര്യം ഇത് തന്നെയാണ് കേട്ടോ. നമ്മുടെ എന്താണ് കംപ്ലൈൻറ്റ് അവിടെ കാണുന്നത് അത് അവരുടെ മുന്നിൽ വെച്ച് തന്നെ അവരെ കാണിച്ച് ബോധ്യപ്പെടുത്തിയതിന് ശേഷം അത് പരിഹരിക്കണം, അല്ലെങ്കിൽ അതെങ്ങനെയാണ് പരിഹരിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അപ്പോൾ നമുക്ക് ന്യൂട്രലിലാണ് ഈ ലീക്കേജ് കാണിച്ചിരിക്കുന്നത്. അത് നമ്മൾ ടെസ്റ്റ് ലാമ്പും ക്ലാമ്പ് മീറ്റർ ഉപയോഗിച്ച് വളരെ പെട്ടെന്ന് തന്നെ അത് ഏത് വയറാണെന്ന് നമ്മൾ ട്രേസ് ചെയ്യുകയാണ്. ഏകദേശം 10-25ഓളം ന്യൂട്രൽ അതിൽ നിന്ന് ഔട്ട് പോകുന്നുണ്ട്. അതെല്ലാം അഴിച്ച് പിരുത്ത് നോക്കാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാനുള്ളൊരു മെത്തേഡാണ് ഇത്. പല രീതിയിൽ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഓരോ കംപ്ലൈൻറ്റുകൾ പരിഹരിക്കുന്നതും അപ്പോഴത്തെ സാഹചര്യങ്ങളനുസരിച്ചിട്ടാണ്. അതിന് പല പല മെത്തേഡുകൾ ഉപയോഗിക്കാറുണ്ട്. എങ്ങനെ ഇത് പരിഹരിക്കാം അല്ലെങ്കിൽ എന്ന് ചോദിക്കുന്നവർക്ക് എനിക്ക് പറയാനുള്ളത്, നമുക്ക് അപ്പോഴെന്താണോ ഐഡിയ അതാണ് ഉപയോഗിക്കുന്നത്. ഇത് കണ്ട ആ വീട്ടുകാർക്ക് വ്യക്തമാക്കി കൊടുത്തു ഏത് വയറിലാണ് ആ ലീക്കേജ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അത് ഏകദേശം 170 മില്ലി ആംപിയർ കറണ്ട് അവിടെ ലീക്കേജ് സംഭവിക്കുന്നുണ്ട്. നമ്മളിനി അത് വയർ സെപ്പറേറ്റ് ചെയ്തെടുക്കുകയാണ്. ഈ DBയിലൊക്കെ ഇങ്ങനെ സംഭവിക്കുമ്പോൾ വലിയ ഏരിയയൊക്കെ ആകുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അത് കണ്ടുപിടിക്കാനൊക്കെ, പ്രത്യേകിച്ച് ന്യൂട്രലാകുമ്പോൾ. അപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് നമ്മുടെ ഇലക്ട്രീഷ്യൻ അവിടെ വന്നു. അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ ഒരു മണിക്കൂറോളം നമ്മൾ സമയം അവിടെ ചിലവഴിച്ചിരുന്നു കേട്ടോ. ഇലക്ട്രീഷ്യനെ പറ്റി ഞാൻ പറഞ്ഞില്ലല്ലോ. ഇവിടുത്തെ ഒരു ഇലക്ട്രീഷ്യൻ ഉണ്ട്. വീടിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തിരുന്നത് അദ്ദേഹമാണ്.
അദ്ദേഹം ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. ഇതാണ് അവിടുത്തെ ഇലക്ട്രീഷ്യൻ. അദ്ദേഹം ഒരുപാട് പ്രായമുണ്ട്, നല്ല പ്രായമുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിന് വേണ്ടി നമ്മൾ ഒരു മണിക്കൂറോളം അവിടെ വെയിറ്റ് ചെയ്തു. ഇത് ഇലക്ട്രീഷ്യനെ പറ്റി എനിക്ക് കൂടുതലൊന്നും അറിയില്ലായിരുന്നു. ഈ ഹൗസ് ഓണർ എന്നെ ബന്ധപ്പെടുന്ന സമയത്ത് പറഞ്ഞു, നമുക്ക് സ്വന്തമായിട്ടൊരു ഇലക്ട്രീഷ്യൻ ഉണ്ട്, അപ്പോൾ നിങ്ങൾ വന്ന് ഈ കംപ്ലയിൻറ്റ് പരിഹരിക്കുന്ന സമയത്ത് ഏകദേശം ഒരുപാട് നാളായിട്ടുള്ളൊരു കംപ്ലൈൻറ്റാണ്, മറ്റാർക്കത് പരിഹരിക്കാൻ പറ്റുന്നില്ല, അദ്ദേഹത്തിന് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. നിങ്ങൾ വരുന്ന സമയത്ത് അദ്ദേഹത്തെ കൂടി ഒന്ന് വിളിക്കണം, അദ്ദേഹത്തിന് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം, എന്നിട്ട് മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ ഇനി ഉണ്ടാവുന്നെങ്കിൽ അദ്ദേഹം അത് സോൾവ് ചെയ്യുമല്ലോ, ഇപ്പോൾ അദ്ദേഹത്തിനെ കൊണ്ടത് പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒരു മണിക്കൂറോളം അദ്ദേഹത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്തിട്ട് ഇടയ്ക്കൊക്കെ ഈ വീട്ടുകാർ വിളിക്കുന്ന സമയത്ത് ഞാൻ ഇപ്പോൾ വരാം, ഇപ്പോൾ വരാം, വരുന്നു വരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു മണിക്കൂർ കാത്തിരുന്നിട്ടും കണ്ടില്ല. അതിനുശേഷം ഞങ്ങൾ വർക്ക് ചെയ്ത് തുടങ്ങുമായിരുന്നു. അതിനിടയ്ക്കാണ് അദ്ദേഹം വന്നത്. അപ്പം അല്പം പ്രായമൊക്കെ ഉള്ള ആളാണ്. അപ്പം നമുക്ക് നമ്മുടെ പ്രായത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിന് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ കഴിയാഞ്ഞിട്ടാണോ എന്നറിയില്ല, അദ്ദേഹം മാറി നിൽക്കുന്ന പോലെയാണ് നമുക്ക് തോന്നിയത്, ഒന്നും സഹകരിക്കാത്തതുപോലെ. ഓക്കെ, എങ്കിലും നമ്മൾ ആ കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കാൻ തന്നെ തീരുമാനിച്ചു. അദ്ദേഹത്തോട് ചില സംശയങ്ങൾ, എന്തായാലും തീർച്ചയായിട്ടും ആ വീട്ടിലെ ഇലക്ട്രിക്കൽ വർക്കൊക്കെ ചെയ്യുന്ന ഒരാളാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അവരുടെ അഭിപ്രായങ്ങൾ ചോദിക്കണം എന്നുണ്ട്. അങ്ങനെ അദ്ദേഹത്തെ പറ്റി അദ്ദേഹത്തോട് നമ്മൾ അവിടുത്തെ വയറിങ്ങിനെ പറ്റി അല്ലെങ്കിൽ ഓരോ സർക്യൂട്ടുകൾ ഇങ്ങനെ സാധ്യതകൾ ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് യാതൊന്നും അറിയാത്ത രീതിയിൽ അദ്ദേഹം നമ്മളോട് യാതൊരു വിധത്തിലും സഹകരിക്കാത്ത നിലപാടാണ് കാണിച്ചത്. അത് പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. അദ്ദേഹം പറയുന്നത് അദ്ദേഹം അവിടെ ഇലക്ട്രീഷ്യനായിട്ട് ഇരിക്കുന്ന സമയത്ത് വേറൊരാൾ വന്ന് ചെയ്തിട്ട് പോകേണ്ട കാര്യമില്ലല്ലോ എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു ചിന്താഗതിയും അദ്ദേഹം പുറത്ത് പറയുകയും ചെയ്തതാണ്. അതുകൊണ്ട് ഈ ഒരു വർക്ക് അല്ലെങ്കിൽ ഈ ഒരു കംപ്ലൈൻറ്റ് പരിഹരിക്കുന്നതിന് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ മുന്നിൽ വെച്ച്, അദ്ദേഹം ഒരുപാട് സീനിയറാണ്, അദ്ദേഹത്തിൻ്റെ മുന്നിൽ വെച്ച് ഈ കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കപ്പെടണം, അതെന്താണെന്ന് ബോധ്യപ്പെടുത്തണം, അതുപോലെ അത് അദ്ദേഹം അംഗീകരിക്കണം. നമ്മളൊരു കംപ്ലൈൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ചെയ്യുന്ന വയറിങ് ആയതുകൊണ്ട് ചിലപ്പോൾ അദ്ദേഹത്തിന് വിഷമം ഉണ്ടാകുമെന്നൊന്നും അറിയില്ല. അങ്ങനെ നമുക്ക് നല്ലൊരു ടെൻഷനുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇത് വന്ന് നോക്കുന്നുണ്ട് കേട്ടോ, നമ്മൾ ചെയ്യുന്നതൊക്കെ വന്ന് നോക്കുന്നു, അതിനകത്ത് കംപ്ലൈൻറ്റ് ഇല്ല, നിങ്ങളെന്താണ് അത് വലിച്ചു പറിക്കുന്നത്, അവിടെ എന്തിനാ നോക്കുന്നത്, ഇവിടെ എന്തിനാ നോക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. കാരണം നമ്മളുടെ ചിന്താഗതി അനുസരിച്ച് കംപ്ലൈൻറ്റിന് സാധ്യതയുള്ള ഭാഗങ്ങൾ നമ്മൾ ചെക്ക് ചെയ്ത് വരുമ്പോൾ അല്ലെങ്കിൽ ആ ഭാഗങ്ങളിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ അദ്ദേഹം അവിടെ ഇരുന്നുകൊണ്ട് പറയും അതിൻ്റെ അവിടെ ഒന്നും നോക്കേണ്ട കാര്യമില്ല, അവിടെ ഒന്നും കംപ്ലൈൻറ്റ് ഇല്ല, അതെല്ലാം ഞാൻ ചെയ്തതാണ് അല്ലെങ്കിൽ ഞാൻ നോക്കിയതാണ്, മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറയും. പക്ഷേ ആ ഒരു കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മൾ മുക്ക് മൂല അരിച്ച് പറക്കുകയാണ്. ഓരോ പ്ലഗ് പോയിന്റുകളും അതൊരു ന്യൂട്രൽ വയർ ആയതുകൊണ്ട് അതെങ്ങോട്ട് പോയിരിക്കുന്നു എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അദ്ദേഹത്തിന് വല്ല ഐഡിയ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം അതിനെപ്പറ്റി നമ്മളുമായിട്ട് സഹകരിക്കുന്നില്ല. അപ്പോൾ ന്യൂട്രൽ പോകാൻ സാധ്യതയുള്ള എല്ലാ പ്ലഗ് പോയിന്റുകളും AC, power പ്ലഗുകൾ, സ്വിച്ച് ബോർഡുകൾ എല്ലാം നമ്മൾ ടെസ്റ്റ് ലാമ്പ് ഉപയോഗിച്ച് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. ന്യൂട്രൽ അവിടെ എത്തിയിട്ടുണ്ടോ നമ്മളത് ഡിസ്കണക്ട് ചെയ്തിട്ടാണ് നോക്കുന്നത്. ഇതിനിടയ്ക്ക് നമ്മൾ മാറുന്നതിനിടയ്ക്ക് ഇദ്ദേഹം വന്നിട്ട് ഇതിൽ വന്ന് എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മൾ എല്ലാം ഒന്നും വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല. അത് അദ്ദേഹത്തിന് ഒരു വിശ്വാസക്കുറവുള്ളതുകൊണ്ടാണോ എന്ന് അറിയില്ല, എങ്കിലും എന്തോ ആവട്ടെ. സാധാരണ രീതിയിൽ നമ്മളിങ്ങനെ ഒരു കംപ്ലൈൻറ്റൊക്കെ അറ്റൻഡ് ചെയ്യാൻ പോകുമ്പോൾ ആ നാട്ടിലെ ഇലക്ട്രീഷ്യന്മാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കൂടെ വന്ന് സഹകരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ എപ്പോഴും നമ്മുടെ ചുറ്റിപ്പറ്റി നടന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു CC camera പോലെ ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു പാളിച്ചയും വരാതിരിക്കാൻ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. നമ്മൾ വീട് ചുറ്റും കയറി നടന്ന് നോക്കി അവസാനം നമുക്ക് കിച്ചണിലൊരു DB ഉണ്ട്. ആ DBയിലേക്കായി നമ്മുടെ ശ്രദ്ധ. ആ DBയൊക്കെ നമ്മൾ ആദ്യമേ തന്നെ ചെക്ക് ചെയ്തതാണ്. എങ്കിൽ പോലും അതിനകത്ത് വീണ്ടും വീണ്ടും ചെക്ക് ചെയ്യുന്നതിനിടയിൽ നമുക്ക് മനസ്സിലായി ഈ DBയിലേക്ക് വരുന്ന കുറേ സർക്യൂട്ടുകളുണ്ട്. ആ സർക്യൂട്ടുകളും കുറച്ച് വയറുകളൊക്കെ ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ കുറേ ജംഗ്ഷനുകളൊക്കെ ഉണ്ട്. ഇത് ഈ ഒരു വീടിൻ്റെ ഒരു ഭാഗം ഇപ്പോൾ പുതിയതായിട്ട് പണിതാണ്. അപ്പോൾ അങ്ങോട്ട് വരുന്ന ലൈനിലാണ് നമുക്ക് ഈ ഫോൾട്ട് കാണാനും കഴിഞ്ഞത്. അത് എവിടെ എത്തുന്നു എന്ന് കണ്ടുപിടിച്ചാൽ അങ്ങ് തീരാം. അവസാനം നമുക്ക് ഈ DBയിലേക്ക് വരുന്ന വയറുകൾ പലതും ചെക്ക് ചെയ്ത് നോക്കിയതിൽ നിന്ന് നമുക്ക് ആ ഒരു ഫോൾട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അത് ആ സീലിങ്ങിലുള്ള കുറച്ച് ജംഗ്ഷൻസ് എല്ലാം നമുക്ക് അഴിച്ചെടുക്കേണ്ടി വന്നു. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ കഷ്ടപ്പെട്ടു. അതും ഈ ഒരു ഇലക്ട്രീഷ്യൻ ഇങ്ങനെ പുറകെ നടക്കുന്നതുകൊണ്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനും പാടായിരുന്നു. ഒരുപാട് സമയം, അതായത് മണിക്കൂറുകൾ നമ്മൾ ഇതിനു വേണ്ടി ചിലവഴിക്കേണ്ടി വന്നു. അവസാനം നമുക്ക് ആ കംപ്ലൈൻറ്റ് പരിഹരിച്ച് അത് റീസെറ്റ് ചെയ്യാൻ കഴിഞ്ഞു. അതിനുശേഷം DB എല്ലാം നമ്മൾ ക്ലോസ് ചെയ്യുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കംപ്ലൈൻറ്റുകൾ നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ 9645540075 ഈ നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ വോയിസ് മെസ്സേജായിട്ട് അയച്ചാലും മതിയാവും. നിങ്ങളുടെ കംപ്ലൈൻറ്റ് എന്താണെന്ന് മറ്റുള്ളവർക്ക് വേണമെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഈ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അറിയിക്കാം. അതുപോലെ BS Electrical Solutions electrical improvement ക്ലാസ്സുകളുണ്ട്. വളരെ ലളിതമായിട്ട് പഠിക്കാൻ പറ്റുന്ന 3 മാസത്തെ ഓൺലൈൻ ക്ലാസ്സുകളാണ്. ഏത് സമയത്തും പഠിക്കാൻ കഴിയും. വളരെ ചെറിയൊരു ഫീസ് മാത്രമേ ഉള്ളൂ. ഈ ക്ലാസ്സിനെ കുറിച്ച് അറിയുന്നതിന് നിങ്ങൾ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും. ഓക്കെ, അപ്പോൾ നമ്മുടെ വർക്കെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് നമ്മൾ DB അടച്ചു. എങ്കിലും അതുകൊണ്ട് ഒറ്റ ഇതിൽ തന്നെ RCCB on ചെയ്യുമ്പോൾ തന്നെ നിൽക്കുന്നുണ്ട്. മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളെല്ലായിടത്തും നമ്മളൊന്ന് ചെക്ക് ചെയ്യുകയാണ്. നമുക്കൊരു ഉറപ്പ് വരണമല്ലോ, എല്ലാ ഏരിയയും നമ്മളിങ്ങനെ നോക്കുകയാണ്. അപ്പം BS Electrical Solutions ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ മറ്റുള്ളവർക്കൂടെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വർക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് അവരോട് വീട്ടുകാരോട് വിളിച്ച് സംസാരിച്ച് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഭംഗിയായിട്ട് വളരെ സന്തോഷത്തോടു കൂടി തന്നെ അവിടെ നിന്നും തിരിക്കുകയാണ്. Okay, thank you.